കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി പ്രവാസ ലോകത്ത് മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരാളുണ്ട്. പേര് കെ എം അബ്ബാസ്. ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലെല്ലാം അതിജീവനത്തിൻ്റെ പുതിയ ഗാഥ രചിച്ച ഈ കെ എം അബ്ബാസ് എന്ന് പറയുന്ന വ്യക്തി എഴുത്തുകാരനും അതിനപ്പുറത്ത് ശാരീരിക അവശതകൾക്കിടയിലും അദ്ദേഹം പറന്നെത്തുന്നത് ഈ പുസ്തകോത്സവത്തിൻ്റെ ഊർജം പകരാൻ തന്നെയാണ്. ഇത്തവണയും പതിവ് തെറ്റിച്ചിട്ടില്ല. പക്ഷേ കയ്യിലൊരു പുസ്തകവുമുണ്ട്. നാടും നഗരമും എന്ന ഒരു പുസ്തകവുമായിട്ടാണ് അദ്ദേഹം ഇത്തവണ ഷാർജ പുസ്തകോത്സവത്തിനെത്തിയിരിക്കുന്നത്. അബ്ബാസിലേക്കാണ്, അബ്ബാസിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന്. എന്താണ് ഈ ഒരു സമയത്ത് ഷാർജ പുസ്തകോത്സവത്തിന്, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രി കിടക്കയിൽ നിന്നും ആരും കാണാതെ ഓടി വരുന്ന ഒരു എഴുത്തുകാരനെ, പ്രവാസിയെയാണ് ഞാനിവിടെ കാണുന്നത്.
ഞാൻ ഏതാണ്ട് ഈ പറഞ്ഞ പോലെ മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി പ്രവാസിയായി യു എ ഇയിലുണ്ട്. ഷാർജയിലാണ് ആദ്യം വന്നിറങ്ങിയത്. അപ്പോൾ നേരത്തെ നാട്ടിലൊരു ചെറിയ മാധ്യമ പ്രവർത്തകനായിരുന്നു. പക്ഷെ അന്ന് സർഗാത്മ സർഗ സൃഷ്ടികളൊന്നും നടത്തിയിട്ടില്ല. ചെറിയ കവിതകളൊക്കെ അങ്ങനെ എഴുതിയിരുന്നു എന്നല്ലാതെ വലിയ തോതിൽ കഥകളൊന്നും അങ്ങനെ എഴുതിയിരുന്നില്ല. അപ്പോൾ ഇവിടെ യു എ ഇയിൽ വന്നപ്പോൾ നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിന് അപ്പുറമുള്ള ചില കാര്യങ്ങൾ, മാധ്യമ പ്രവർത്തനത്തിൽ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയാത്ത, പറയാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ഉണ്ടെന്ന് ബോധ്യമായി. അതിന് അത് ആവിഷ്കരിക്കാൻ ഏറ്റവും നല്ല ഉപാധി എന്ന് ഞാൻ കണ്ട ഉപാധിയായി ഞാൻ കണ്ടെത്തി കഥകളാണ്. ഈ കഥകൾ ഞാൻ ആദ്യകാലത്തൊക്കെ കഥകൾ എഴുതി തുടങ്ങി. ഇവിടെ വന്നതിന് ശേഷമാണ് കഥകൾ എഴുതി തുടങ്ങുന്നത്. കഥകൾ എഴുതി തുടങ്ങി. കഥകൾ ദേശാഭിമാനി, മാതൃഭൂമി പോലുള്ള ആഴ്ചപ്പതിപ്പുകളൊക്കെ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ ഒരു ആത്മവിശ്വാസം ഉണ്ടായി, എഴുതുന്നത് അംഗീകരിക്കുന്നു എന്നുള്ളത്. വായനക്കാരുണ്ടായി, കുറേ പിന്നെ പുരസ്കാരങ്ങളും നേടാൻ കഴിഞ്ഞു. അങ്ങനെയായിരുന്നു ഈ കഥയുടെ ലോകത്തേക്ക് വരുന്നത്. അത് പിന്നെ ഒരു ഉത്തരവാദിത്തമായി മാറിയത്.
പ്രകാശനം ചെയ്ത എത്രാമത്തെ പുസ്തകം?
ഇത് പത്തൊമ്പതാമത്തെ പുസ്തകമാണ് പ്രകാശനം ചെയ്തിരിക്കുന്നത്. അതിൽ മിക്കതും ഈ ഷാർജ രാജ്യാന്തര പുസ്തകമേളയിലാണ് പ്രകാശനം ചെയ്തിട്ടുള്ളത്. ആദ്യകാലത്തൊക്കെ ഇവിടെ മലയാളികളുടെ പുസ്തകങ്ങൾ അങ്ങനെ പ്രകാശനം ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ ആ തുടക്കകാലത്തൊക്കെ ഈ ശ്രീ മോഹൻകുമാർ പറയാറുണ്ട്, നിങ്ങളൊക്കെ കൂടിയാണ് ഇതിനെ ഈ കോലത്തിലാക്കിയതെന്ന്, ഈ ഷാർജ രാജ്യാന്തര പുസ്തകമേളയെ. കാരണം എല്ലാ വർഷവും പുസ്തകങ്ങൾ, അതൊരു പ്രചോദനവുമാണ്. ഷാർജ രാജ്യാന്തര പുസ്തകമേള വരുമ്പോൾ തീർച്ച തീർച്ചയായും അതിനൊരു അഞ്ചാറ് മാസം മുമ്പ് തന്നെ നമ്മളൊരു ഒരു ഒരുക്കം നടക്കും നടത്തും. ഇത്തവണ പുസ്തകം എഴു ഇറക്കണ്ടേ. അപ്പോൾ സ്വാഭാവികമായും കഥകളൊക്കെ കുറേ ആഴ്ചപ്പതിപ്പുകൾ ആനുകാലികങ്ങളിലൊക്കെ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ അതൊക്കെ സമാഹരിച്ച് കഥാപുസ്തകങ്ങളാക്കി. പിന്നീട് പല ഈ നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള കുറേയധികം ലേഖനങ്ങൾ, കുറിപ്പുകൾ അതൊക്കെ സമാഹരിച്ചിട്ടുണ്ട്.
ശ്രീ കെ എം അബ്ബാസ് അതിജീവനത്തിൻ്റെ ഒരു പാതയിലാണ് അങ്ങ്.
അങ്ങനെ
ഒരുപക്ഷെ അതിജീവനം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എഴുതി എഴുതുകയാണ്, ഇപ്പോൾ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ ഷാർജ ബുക്ക് ഫെയർ അങ്ങേക്ക് നൽകുന്ന ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്?
അത് വളരെ വലിയ ഒരു ഊർജമാണ് നൽകുന്നത്. ഞങ്ങളാണ് ഏതാണ്ട് പത്ത് പതിനാറ് പുസ്തകങ്ങൾ ഞാൻ പ്രകാശനം ചെയ്തത് ഈ പുസ്തകമേളയിലാണ്. അതൊക്കെ ഒരു ഒരു ഈ ഷാർജ പുസ്തകമേളയാണ് എന്നെ പ്രേരിപ്പിക്കുന്നത് പുസ്തകങ്ങളാക്കാൻ, എഴുതാനല്ല. എഴുതാൻ അത് മറ്റ് മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ സമാഹരിക്കാനും അത് പുസ്തകമാക്കി മാറ്റാനും പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകം ഈ ഷാർജ രാജ്യാന്തര മേളയുടെ ഒരു ഒരു പ്രൗഢിയും ഒരു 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 ചാമും തന്നെയാണ് എപ്പോഴും. അത് എന്നെ എപ്പോഴും ആകർഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അനൂപ് പറഞ്ഞതുപോലെ ഞാനൊരു കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായി ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ നേരിടുന്ന ആളാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ഞാനൊരു പുസ്തകം ഇറക്കിയിരുന്നു, ഇതേ ഷാർജ ഷാർജ രാജ്യാന്തര പുസ്തകമേളയിൽ, അർബുദമേ നീ എന്തെന്ന്. അത് കുറേ അത് അതും ഒരു ഉത്തരവാദിത്ത ബോധത്തിൻ്റെ ഭാഗമായിട്ടാണ്. എൻ്റെ അസുഖം മറ്റുള്ളവർക്ക് ഒരു പാഠമാകാനും എങ്ങനെയാണ് ഈ അസുഖം വന്നത് എന്ന് എന്ന് അത് അതി അതിജീവിക്കാൻ എങ്ങനെ നമുക്ക് സാധ്യ അതിജീവന അതിജീവനം എങ്ങനെ സാധ്യമാകും എന്നൊക്കെ ആളുകളോട് പറയേണ്ടതുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ഒരു പുസ്തകം ഇറക്കിയത്. ഇത്തവണ നാടേ നഗരമേ എന്ന് പറയുന്ന ഒരു കഥാസമാഹാരമാണ്. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ ഇപ്പോൾ പുസ്തകമേള വരുന്നു. എല്ലാ പുസ്തകമേളയ്ക്കും വന്നിട്ട് ഒരു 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 തവണ പോലും മിസ്സായിട്ടില്ല, അത് എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല.
ഏകദേശം ഇരുപത്തിയഞ്ചോളം പുസ്തകമേളകളിലെത്തി ഏകദേശം പത്തൊൻപതോളം പുസ്തകങ്ങൾ എഴുതി. അങ്ങനെ പ്രവാസ ലോകത്ത് പ്രവാസികൾക്കിടയിൽ ജീവിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനായി കെ എം അബ്ബാസ് അദ്ദേഹത്തിൻ്റെ യാത്ര തുടരുകയാണ്.